പലപ്പോഴും പല മൂവി പ്രൊമോഷൻ വേളകളിലും പൊതുപരിപാടികളിലും എത്തുമ്പോൾ നടക്കാനാകാത്ത അവസ്ഥയിലായിരുന്നു സായികുമാറും ബിന്ദു പണിക്കർ ദമ്പതികൾ. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന ഒരുപാട് ചോദ്യങ്ങൾ അന്ന് വന്നിരുന്നുവെങ്കിലും പ്രതികരണം അദ്ദേഹം നടത്തിയിരുന്നില്ല. കാലിലെ സ്പർശനം വരെ നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും താനും ബിന്ദുവും ഇപ്പോൾ മുക്തരായി എന്ന് പറയുകയാണ് ഇരുവരും. നേരത്തെ രണ്ടുപേർ പിടിച്ചാലേ നിൽക്കാൻ ആകൂവെന്ന അവസ്ഥയാണ്. ഇപ്പോൾ നടക്കാനാകുന്നുണ്ട്. 6 വർഷത്തിന് മുകളിലായി കാലിൽ പ്രശ്നം തുടങ്ങിയിട്ട്. പലയിടത്തും പോയി ബ്ലഡ് സർക്കുലേഷന്റെ ആണ് പ്രശ്നമെന്ന് പറഞ്ഞു. കുറച്ച് ഗുളികകൾ കഴിക്കും. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകും. അലോപ്പതിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ അനുഭവം പറയുന്നതാണ്. വേദന വരും, ഗുളിക കഴിക്കും, കുറയും, പിന്നെയും വേദന അങ്ങനെ. ദിവസവും ആന്റിബയോട്ടിക് കഴിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ആന്റിബയോട്ടിക് അങ്ങ് നിർത്തി. വേദനയുമായി മെയിന്റെയിനായി ഫിസിക്കലി അങ്ങ് യോജിച്ചു. മുൻപേയും കൈ പിടിച്ചാണ് ഞങ്ങൾ നടക്കാറുള്ളത്. പിന്നെ ഇടയ്ക്ക് വിടും, അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കൈ വിടാതെ പിടിച്ചുകൊണ്ട് നടന്നു തുടങ്ങി. ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. ന്യൂറോപ്പതിയാണെന്ന് കണ്ടുപിടിച്ചു ചികിത്സ നൽകിത്തുടങ്ങുമ്പോൾ മാറ്റം വന്നു തുടങ്ങി. സർക്കുലേഷൻ ബ്ലോക്ക് എന്ന് പറയാൻ ആകില്ലെങ്കിലും ബ്ലോക്ക് വന്നിരുന്നുവെന്നും സായികുമാർ പറയുന്നു. ഇടയ്ക്ക് ചികിത്സയ്ക്ക് പോകാൻ ആയില്ല. എമ്പുരാൻ ചെയ്യുന്ന സമയമായിരുന്നു. കാലിന്റെ പല സ്ഥലങ്ങളിലും സെൻസേഷൻ പോയിരുന്നു. ക്രിയാറ്റിൻ വല്ലാതെ കൂടി. ശരീരത്തിൽ നിന്നും വല്ലാതെ പ്രോട്ടീൻ പോകുന്ന അവസ്ഥയിലായിരുന്നു ഞാനും ബിന്ദുവും. ഇപ്പോൾ ആയുർവേദ ട്രീറ്റ്മെന്റിലൂടെ ഭേദമായി എന്നും സായികുമാർ പറയുന്നു. 17 വർഷത്തോളമായി ഷുഗറായിരുന്നു ബിന്ദുവിന്. കാലിനൊരു സർജറി ചെയ്തു. എല്ലാം കൂടി പ്രശ്നങ്ങളായി. മുറിവ് ഉണങ്ങാത്ത അവസ്ഥയിലായിരുന്നു. ഈ ചികിത്സയ്ക്ക് ശേഷം അത് ഉണങ്ങിയെന്നും ബിന്ദുവും സായികുമാറും പറയുന്നു.